കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. Vadakkanchery circle inspector Rijil M തോമസിന് സ്ഥലം മാറ്റം. മികച്ച സേവനങ്ങൾ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജന്മനാടായ എറണാകുളം ഹിൽ പാലസിലേക്കാണ് ആഭ്യന്തര വകുപ്പ് സ്ഥലം മാറ്റം നൽകിയത്. ഈ മാസം ഇരുപത്തിമൂന്നിന് സ്ഥലം മാറ്റ ഉത്തരവ് ഇറങ്ങിയെങ്കിലും അടുത്ത മാസം ഒന്നാം തീയതിയോടെ അദ്ദേഹം വടക്കാഞ്ചേരിയിൽ നിന്ന് ചുമതല ഒഴിയും. വടക്കാഞ്ചേരിയുടെ ക്രമസമാധാന പാലനത്തിൽ മികച്ച സംഭാവന നൽകിയാണ് C I Rijil M Thomas ജന്മനാട്ടിലേക്ക് സ്ഥലം മാറിപ്പോകുന്നത്. രണ്ടു വർഷത്തിലധികമായി വടക്കാഞ്ചേരിയിൽ സേവനമനുഷ്ഠിക്കുന്ന സി ഐ ഉത്രാളിക്കാവ് പൂരം, പെരുന്നാൾ തുടങ്ങിയ ആഘോഷങ്ങളുടെ നടത്തിപ്പിന് മികച്ച പിന്തുണയാണ് നൽകിയിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം വടക്കാഞ്ചേരി ചെറുതുരുത്തി പോലീസ് ഉദ്യോഗസ്ഥർ സി ഐ റിജിൽ എം തോമസിന്റെ നേതൃത്വത്തിൽ Vallathol Nagar block Congress president P I ഷാനവാസിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയെ തുടർന്നുണ്ടായ തർക്കം വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. S S L C plus two കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ പതിനായിരത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, G S M programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ Bridco, J R J complex, main road, Ottapalam.